Hi dears and welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വെറും ഒരു ബോട്ടിലായിട്ടല്ല, ഇന്ന് നമ്മളൊരു Kathakali ബോട്ടിലായിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒത്തിരി നാൾ കൊണ്ട് ചെയ്യണമെന്ന് കരുതിയിരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്ലാസ് ബോട്ടിൽ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പേപ്പറാണ്. ന്യൂസ് പേപ്പർ ആണെങ്കിൽ എടുക്കാവുന്നതാണ്. ഇവിടെ എൻ്റെ കയ്യിൽ ഇതുപോലെ ഡ്രസ്സ് വാങ്ങിയിട്ടുള്ള ഒരു കവറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വൈറ്റ് ഗ്ലൂ ആണ്. അപ്പോൾ ഞാനിവിടെ ഫെവിക്കോളാണ് എടുക്കുന്നത്. ഫെവിക്കോളും വെള്ളവും കൂടി ഈക്വൽ റേഷ്യോയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഈ ബോട്ടിലിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഫുള്ളായിട്ടും ഈ ഒരു പേപ്പർ നമ്മൾ കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു പേപ്പറിന് പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നൈസായിട്ടുള്ള തുണികളൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ക്രാഫ്റ്റ് നമ്മൾ കുറച്ച് ദിവസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വുഡൻ പീസിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കൂ, കാണാത്തവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നമ്മളിത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ചെറിയ പീസ് ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ആ ന്യൂസ് പേപ്പർ ജസ്റ്റ് ഇതുപോലെയൊന്ന് നീളത്തിൽ ചുരുട്ടിയിട്ട് ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു പേപ്പർ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം അടിയിലത്തെ ഭാഗം, വേണ്ടാത്ത ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗത്തായിട്ട് ആ ഒരു വായ് ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അവിടെയായിട്ട് നമ്മളിത് ഫെവിബോണ്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ച് നന്നായിട്ട് ഈ ഒരു പേപ്പർ വെച്ചിട്ട് തന്നെ ഒന്നുകൂടെ കവർ ചെയ്ത് ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് നീറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ബോട്ടിലിൽ ഒട്ടിച്ച് കഴിയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജസ്റ്റ് ഇളകിയിരിക്കുന്ന, അതായത് ഒന്ന് കീറിയിരിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അവിടെ നമുക്കിതുപോലെ കുഞ്ഞു പീസായിട്ട് പേപ്പർ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് നീറ്റാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഈ ഒരു പേപ്പർ തന്നെയാണ് എടുക്കുന്നത്. ന്യൂസ് പേപ്പർ നമുക്ക് എടുക്കാം. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറേ സമയം നമ്മൾ ഇതിൽ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിവിടെ കഴിഞ്ഞ ഗ്ലൂവിൻ്റെ ഒരു കുപ്പി ഉണ്ടായിരുന്നു, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ സമയത്തിന് ശേഷം നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞ ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുക.
ഇവിടെ നമ്മൾ ക്ലേയോ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിലിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫസ്റ്റ് ഒരു തെർമോക്കോളിൻ്റെ പീസ് എടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നമുക്ക് കാർഡ്ബോർഡ് ആണെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അത്യാവശ്യം ഒരു ഫുൾ സർക്കിളായിട്ട് വേണ്ട, ഏകദേശം ഒരു സർക്കിളായിട്ട് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലേറ്റൊക്കെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ആ ഒരു ഷേപ്പിനൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതുപോലെയുള്ള കഥകളിയുടെയോ അല്ലാതെയൊക്കെയുള്ള സ്റ്റാച്ചു ഡെക്കോർ ഐറ്റംസൊക്കെ നല്ല അത്യാവശ്യം നല്ല റേറ്റിനായിരിക്കും കിട്ടുക. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ തന്നെ നമ്മുടെ കൈകൊണ്ട് ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിലോ അതിൽ പരം സന്തോഷം വേറെയില്ല. ശരിക്കും പറഞ്ഞാൽ ഗൂഗിളിൽ ഞാനിങ്ങനെ ഒരു സ്റ്റാച്ചു, കഥകളിയുടെ ഒരു സ്റ്റാച്ചു കാണാനിടയായി. അപ്പോൾ എന്താ ഒന്ന് ചെയ്ത് നോക്കിയാന്നുള്ള ആ ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു തെർമോക്കോളിൻ്റെ ചുറ്റിനും ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു അറ്റ ഭാഗം ഫുള്ള് മാസ്കിൻ ടേപ്പ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് നീറ്റാക്കി എടുക്കുന്നുണ്ട്. മാസ്കിൻ ടേപ്പിന് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ആണെങ്കിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്താൽ മതി. ഇനി നമ്മൾ മുമ്പ് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പേപ്പറിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമ്മൾ വൈറ്റ് ഗ്ലൂ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഇനി നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് വർക്ക് ആരംഭിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബോട്ടിലായിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് ഒരു ഔട്ട്ലൈനൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ ഫേസൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഞാൻ വേറെ ടൂൾസ് ഒന്നും ഇവിടെ യൂസ് ചെയ്യുന്നില്ല. പെൻസിൽ യൂസ് ചെയ്തിട്ടാണ് ഇതേ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മൾ ക്ലേയും യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു പേപ്പർ ക്ലേ യൂസ് ചെയ്തിട്ടാണ് നമ്മളിപ്പം തയ്യാറാക്കുന്നത്, പേപ്പറിൻ്റെ ആ ഒരു പേസ്റ്റ്. അപ്പോൾ ഇതേ ഇതുപോലെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. കുറേ നാൾ മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ബുദ്ധ സ്റ്റാച്ചു ഉണ്ടാക്കുന്നത്. അതും ഏകദേശം ഒരു തുണിയും അതുപോലെ തന്നെ പേപ്പറും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണൂ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഇതുപോലെ ക്രാഫ്റ്റ് പരമായിട്ടുള്ളതോ റീയൂസബിൾ ആയിട്ടുള്ളതോ വീഡിയോകൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. തീർച്ചയായിട്ടും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടണും കൂടെ ഇനേബിൾ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോകളുടെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഇതാ ഈ ഒരു മുകളിൽ സൈഡിലത്തെ ഭാഗത്തായിട്ടൊക്കെ ആ ഒരു റൗണ്ട് ഷേപ്പിലൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് നമ്മളിപ്പോൾ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ടുള്ള ഭാഗത്തൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടും ഗ്ലൂ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള രീതിക്ക് നീളത്തിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.
ഇനി ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പറാണ്. ജസ്റ്റ് കയ്യിൽ കുറച്ച് വെള്ളം ഒന്ന് എടുത്തിട്ട് ഒന്ന് ചുരുട്ടിയിട്ട് നമ്മൾ ഇച്ചിരി കട്ടിക്കായിട്ട് ഒന്ന് ഇതുപോലെ പേസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് ഏറ്റവും മുകളിലത്തെ ഭാഗത്തായിട്ട്. ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഫിക്സ് ആയിട്ടിരിക്കാൻ കുറച്ച് വെള്ളവും കൂടി കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് റെഡിയാക്കി എടുത്താൽ നല്ല ഫിക്സായിട്ട് തന്നെ അവിടെ ഇരുന്നോളും. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴത്തെയായിട്ടും ആ ഒരു ഇപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പേപ്പർ ക്ലേ ആണ് നമ്മൾ റൗണ്ടിൽ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് അവിടെ നിന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ മിഡിലായിട്ടും ജസ്റ്റ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ടും യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് പേപ്പറാണ്. പേപ്പർ കൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു റീയൂസ് idea യും കൂടെ പേപ്പറിനുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഇതാ ഈ ഒരു ഏറ്റവും താഴത്തെ ഭാഗത്തായിട്ടും ആ ഒരു പ്ലെയിനായിട്ട് നമ്മൾ നീളത്തിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഇടവിട്ടും കുഞ്ഞു കുഞ്ഞു ലൈൻസ് പോലെ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ടിഷ്യൂ പേപ്പർ തന്നെയാണ് കുഞ്ഞു കുഞ്ഞ് നീളത്തിലുള്ള ആ ഓരോ പീസുമായിട്ട് ഒട്ടിച്ചെടുക്കുന്നത്. ഇനി ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളിനി ചെയ്യാനുള്ളത്. അവിടെയായിട്ടും ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒന്ന് ചുറ്റി ചുറ്റി കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു ടിഷ്യൂ പേപ്പർ ജസ്റ്റ് ചുരുട്ടിയിട്ട് ഇതുപോലെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തൊന്ന് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈനിൽ ചെയ്തെടുക്കുന്നത്. ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് തന്നെ നമ്മളൊരു കുഞ്ഞ് നീളം പുട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു താടിയുടെ ഭാഗത്തോട്ട് വരാം. അവിടെയും ജസ്റ്റ് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കംപ്ലീറ്റ്ലി നമ്മൾ ടിഷ്യൂ പേപ്പറാണ് ഒട്ടിച്ചെടുക്കുന്നത്. അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ മുമ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തെർമോക്കോളിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ബാക്കിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫെവി ബോണ്ട് നമ്മൾ യൂസ് ചെയ്തിട്ട് ഈ ഒരു തെർമോക്കോൾ ഒട്ടിക്കാൻ പാടില്ല. കാരണം തെർമോക്കോൾ ഉരുകിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫെവിക്കോളോ അല്ലെങ്കിൽ വൈറ്റ് ഗ്ലൂവോ ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കുക. ഇനി ഒന്ന് ഒട്ടിച്ച് കൊടുത്ത ശേഷം നമ്മൾ ഇതിൻ്റെ ആ ഒരു സൈഡിലായിട്ടും ജസ്റ്റ് ഇതുപോലെ നമ്മൾ ടിഷ്യൂ പേപ്പർ ഒന്ന് നീളത്തിൽ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്, ആ ഒരു ബോർഡർ പോലെ. ശേഷം അതിൻ്റെ ഉള്ളിലായിട്ടും ഇതുപോലെ രണ്ട് സർക്കിളാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ മുമ്പ് ചെയ്ത പോലെ തന്നെ ഇവിടെയും ആ ലൈനിൽ കൂടി തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇനി ഏറ്റവും ആ ഒരു ആദ്യത്തെ ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നീളത്തിൽ ഈ ഒരു ടിഷ്യൂ പേപ്പർ തന്നെ അത്യാവശ്യം ഒരു ചതുര ഷേപ്പിന് വരുന്നത് പോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു രീതിക്ക് ആ ഒരു റൗണ്ടിൽ കംപ്ലീറ്റ് ആയിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ടിഷ്യൂ പേപ്പർ തീർന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിവിടെ ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ജസ്റ്റ് ഇതുപോലെ നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുരുട്ടിയിട്ടാണ് ഇതേ ഷേപ്പിന് തന്നെ വെച്ച് കൊടുക്കുന്നത്. ഇനി ഈ ഓരോ ചതുരത്തിൻ്റെയും മിഡിലായിട്ട് നമ്മൾ ടീ പോലെ ആ ഒരു ഷേപ്പിലാണ് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു പേപ്പർ തന്നെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്ത ലൈനിലായിട്ട് ഇതുപോലെ ജസ്റ്റ് നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇടുമ്പോൾ ആ ഒരു എസ് പോലെ വരുന്ന ആ ഒരു ഡിസൈൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുപോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ആ ഒരു ചുണ്ടിൻ്റെ ഭാഗം വരുമ്പോൾ അതൊന്നുകൂടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു. ഫൈനലി ഏറ്റവും ആദ്യത്തെ ആ ഒരു ലൈനിൽ ഇടവിട്ട് ഇടവിട്ട് ഇതുപോലെ നീളത്തിന് ഈ ഒരു പേപ്പറിൻ്റെ പീസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ രീതിക്ക് നമുക്ക് മോൾഡിറ്റ് ക്ലേ അങ്ങനെയുള്ള എയർ ഡ്രൈ ക്ലേ എല്ലാം അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. പക്ഷേ ഈ ഒരു പേപ്പർ ക്ലേ നമ്മൾ ഇപ്പം റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ക്ലേ കുറച്ച് ലേറ്റായിട്ടേ നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി നമുക്കിത് ഫേസിലേക്ക് വരാം. ഇവിടെ ഞാൻ ആദ്യം തന്നെ ഈ ഒരു മെറ്റാലിക് ഗോൾഡൻ പെയിൻറ്റാണ്, ആക്രിലിക് പെയിൻറ്റാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിത് പിന്നെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ഫേസിന് ബ്ലാക്ക് കളർ പെയിൻറ്റ് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ദേ ഇങ്ങനെയാണ് ചെയ്ത് നോക്കിയത്. എന്നിട്ട് ദേ ഈ ഒരു താഴത്തെ ഭാഗത്തും ആ ഒരു താടി ഭാഗത്ത് വരുന്ന ഭാഗത്തും നമ്മളിതുപോലെ ഗോൾഡൻ പെയിൻറ്റ് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് മുഖത്തിന് ഒരു എടുപ്പ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും മാറ്റി പെയിൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ ഫസ്റ്റ് കംപ്ലീറ്റ്ലി നമുക്ക് ഗോൾഡൻ പെയിൻറ്റിൽ ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ നമ്മൾ ആ ഒരു കിരീടം വരുന്ന ആ ഒരു ഭാഗത്തും എല്ലാമായിട്ട് മെറ്റാലിക് കോപ്പർ പെയിൻറ്റാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ദാ ഇനി നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞ് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കാർഡ്ബോർഡിൽ നിന്നും. അതിൻ്റെ ആ ഒരു സൈഡൊക്കെ ഇതുപോലെ മാസ്കിൻ ടേപ്പ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് സെക്യൂറാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ദാ ഇവിടെയായിട്ട് ഈ രണ്ട് സൈഡിലായിട്ട് ഈ പീസ് ഒട്ടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫെവി ബോണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആ ഒരു കോപ്പർ പെയിൻ്റ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും ആ ഭാഗം ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും. ഇനി ഇതിൻ്റെ മിഡിലായിട്ട് ഞാനിവിടെ മിറർ ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് ജസ്റ്റ് മിഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ചുറ്റിനായിട്ടും ദേ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ബീഡ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിൽ നിന്നൊക്കെ ഉള്ള ബീഡ്സ് എടുത്തിട്ട് ചെയ്താൽ മതി. അത് പ്രത്യേകം വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെയും ജസ്റ്റ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡിൽ തന്നെ മിഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അല്ലാതെയുള്ള മുത്തുകളോ ടിഷ്യൂ പേപ്പേഴ്സോ അല്ലാന്നുണ്ടെങ്കിൽ ഒന്നുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു കല്ലുകളാണെങ്കിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇനി ഇതായി നമുക്ക് മുഖത്ത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അവിടെയായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഗോൾഡൻ മെറ്റാലിക് പെയിൻറ്റ് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാ ഇപ്പം കണ്ടില്ലേ ഒരു വ്യത്യാസം വരുന്നുണ്ട്. ആ ഒരു മുഖവും അതുപോലെ തന്നെ ആ ഒരു താടിഭാഗവുമായിട്ട് കുറച്ച് ഡിഫറെൻറ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടതും. പിന്നെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് സെക്യൂർ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബാക്ക് സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുത്ത ആ ഒരു തെർമോക്കോളിൻ്റെ ഏറ്റവും പുറകു ഭാഗത്തായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു പീസ് കാർഡ്ബോർഡും കൂടി നമ്മുടെ ആ ഒരു ബോട്ടിലുമായിട്ട് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കുന്നത് ഒന്നുകൂടി നല്ലതായിരിക്കും. പിന്നെ നമുക്ക് ഫൈനലി ക്യാമലിൻ്റെ പിക്ചർ വാർണിഷും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്താൽ സംഭവം സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തിളക്കവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. Thank you. Thanks for watching.